ഇന്ന് നേരം നമുക്ക് ചെറിയൊരു ചിക്കൻ ബ്രസ്റ്റ് ഫ്രൈ അങ്ങ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി സീസൺ ചെയ്ത് വന്നതാണ്. ഇതിനകത്ത് ഉപ്പ്, കുരുമുളക് പൊടി, ഗാർലിക്, ലെമൺ ജ്യൂസൊക്കെ ചേർത്തതാണ്. ഇനി നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് സിമ്പിളായിട്ടുള്ള മസാലയൊക്കെ അങ്ങോട്ട് ചേർത്ത് നമുക്കിതങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്കങ്ങോട്ട് കട്ട് ചെയ്യാം. അതാണ് ചിക്കനെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മസാലയൊക്കെ അങ്ങോട്ട് ചേർത്ത് ഇത് നമുക്കങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതാണ് ചിക്കൻ ഫ്രൈക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാല് ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് വെളുത്തുള്ളി, രണ്ട് മൂന്ന് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, അല്പം ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ രണ്ട് നുള്ള് പെരിഞ്ചീരകം. അന്നേരം പെരിഞ്ചീരകം ചേർത്ത് കഴിഞ്ഞ് ഒരമുറി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി അല്പം വെള്ളം കൂടെ ഒഴിച്ച് നല്ലപോലെ ഇത് പേസ്റ്റ് പോലെ കൊണ്ട് അരച്ചെടുക്കാം. അന്നേരം മസാലയൊക്കെ നല്ലപോലെ അരച്ചങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലോട്ട് ഇതങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇനി ഇളക്കി മിക്സ് ചെയ്ത് നല്ലപോലെ അങ്ങോട്ട് തേച്ചുകൊണ്ട് പിടിപ്പിക്കാം. അന്നേരം നല്ലപോലെ മസാലയൊക്കെ അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇതങ്ങോട്ട് ഇരിക്കട്ടെ. ഇരുന്ന മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ട് വേണം നമുക്കിതങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാം. അന്നേരം നമ്മൾ ചിക്കനൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ആവശ്യത്തിന് എണ്ണയും കൊണ്ട് ഒഴിച്ച് നമ്മുടെ ചിക്കനെ കൊണ്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അന്നേരം എണ്ണയൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം എണ്ണയിലോട്ട്.
അന്നേരം ഹാഫ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊക്കെ കൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലെ കൊണ്ട് ആക്കി വെച്ച് നല്ലപോലെ കൊണ്ട് ഫ്രൈ ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അന്നേരം ചിക്കനൊക്കെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡും കൂടെ നല്ലപോലെ കിടന്നുകൊണ്ട് മൂത്ത് ഫ്രൈ ആയിട്ട് അങ്ങോട്ട് വരട്ടെ. അന്നേരം നമ്മുടെ ആദ്യത്തെ സെറ്റ് ചിക്കനൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങോട്ട് കോരി മാറ്റാം. നമുക്കിനി ബാക്കി ഇരിക്കുന്ന ചിക്കനോട് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കിടന്ന് നല്ലപോലെ അങ്ങോട്ട് മൂക്കട്ടെ. അന്നേരം നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ചിക്കനും ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇത് നമുക്ക് എടുക്കാം. അന്നേരം നമ്മുടെ രണ്ടാമത്തെ സെറ്റ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളകും ഒരു മൂന്നാല് കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് കോരി എടുത്ത് നമ്മുടെ ചിക്കനിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി. അന്നേരം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെയും കഴിക്കാൻ റെഡിയായി നിൽക്കുന്ന നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചിക്കൻ ഫ്രൈ.